ഞാൻ നല്ല ചെവിക്കല്ല് നോക്കി അടിച്ചു പൊട്ടിച്ചേനെ ഈ രീതിയിലുള്ള ഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ. അവളെ ഞാൻ വെളിയിലിറക്കത്തില്ലായിരുന്നു.
അല്ല, ഷോയ്ക്ക് ഒന്നുമില്ല ഗൈസ്. അപ്പൊ നിങ്ങൾ ഹലോ ഗൈസ്, അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചു ശരണ്യയുടെ ഡ്രസ്സിനെ പറ്റി.
ശോഭിക്കല്ല.
അത് ഞാനെന്തോ പറയാനാ സത്യത്തിൽ. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും ഇപ്പോഴത്തെ ജനറേഷനില ഈ ഡ്രസ്സിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ അതൊക്കെ നീ ആരടാ തിരക്കാൻ, എൻ്റെ വീട്ടുകാർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിനക്കെന്താടാ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഈ ശരണ്യ തന്നെ ഗബ്രിയോടും ജാസ്മിനോടും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക്, അതായത് നിങ്ങളിവിടെ കാണിക്കുന്ന കോപ്രായങ്ങൾ നിങ്ങളുടെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ ഈ ഇത് കാണുന്നതാണ്, അവരെങ്കിലും മാനിച്ച് നിങ്ങളിതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞൊരു ശരണി എനിക്ക് ഓർമ്മയുണ്ട്. അതിപ്പോൾ ജിൻഡോയുടെ കാര്യത്തിലാണെങ്കിൽ പോലും പല കാര്യത്തിലാണെങ്കിലും. അപ്പം ആ ശരണി തന്നെ ഇതൊക്കെ കാണിക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ രീതി ഇത് നമ്മൾ പറയുന്നതിനേക്കാളും നല്ല ഈ വീട്ടമ്മമാർ, എൻ്റെ അമ്മ ഇവിടെ എപ്പോഴും 24/7 കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവർക്കിതൊന്നും അത്ര ആദ്യമൊന്നും താല്പര്യമില്ലായിരുന്നു. പിന്നെ ഞാൻ കണ്ടു തുടങ്ങിയതിന് ശേഷമാണ് അവർക്ക് ഇൻട്രസ്റ്റ് ആവാൻ തുടങ്ങിയത്. അപ്പോൾ അതിനേക്കാളും നല്ലത് വീട്ടിലെ വീട്ടമ്മമാർ തന്നെ പറയുന്നത് ശരണ്യയെക്കുറിച്ച് ആടെ ഡ്രസ്സിൻ്റെയും കാര്യങ്ങളൊക്കെ വീട്ടമ്മമാരുടെ എല്ലാം കേൾക്കാനിരിക്കുമല്ലേ കുറേ ആൾക്കാർ. മീൻസ് നമ്മുടെ ബിഗ് ബോസിലെ തന്നെ ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ടല്ലോ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ പ്രേക്ഷകർ അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ. അപ്പം ഒരു വീട്ടമ്മ എനിക്ക് പറയാനുള്ളത്, എൻ്റെ അമ്മ എനിക്ക് നാട് മൊത്തം ഇങ്ങനെ മൈക്കുമായിട്ട് നടക്കാനൊന്നും പറ്റത്തില്ലല്ലോ ഈ ഒരു കാര്യത്തിൽ. അമ്മ പറ, അമ്മയുടെ അഭിപ്രായം.
ഞാൻ ആ ഡ്രസ്സിനോട് യോജിക്കുന്നില്ല. ഇന്നലെ അത് കണ്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞ് ഇത്ര ഉള്ള ഡ്രസ്സുകളൊന്നും യൂസ് ചെയ്യുന്നത് ശരിയല്ല. പ്രത്യേകിച്ചും ചെറുപ്പക്കാരും പിള്ളേരും എല്ലാം നിൽക്കുക.
ചെറുപ്പക്കാരുടെ വീടമ്മ, ഞാൻ ബിഗ് ബോസിനകത്തെ കാര്യമാണ് ചോദിക്കുന്നത്.
ബിഗ് ബോസിനകത്തെ കാര്യം ചെറുപ്പക്കാർ പിള്ളേർ അതിനകത്തുണ്ട്. ശരണ്യയുടെ ബ്രദറാകാനുള്ള ഒരു പിള്ളേരും എല്ലാം ഉള്ള സ്ഥിതിക്ക് അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവരോടൊപ്പം ഇരിക്കുന്നതിനകത്ത് ഞാൻ ഒട്ടും യോജിക്കുന്നത്. ഇതൊക്കെ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നൈറ്റ് ഡ്രസ്സായിട്ടോ അങ്ങനെയൊക്കെ വേണം നമ്മളിത് ഉപയോഗിക്കാൻ. അല്ലാതെ കണ്ടിട്ട് ഇത് പ്രേക്ഷകരുടെ മുന്നിൽ എന്തുവാ ഇത്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സല്ല. തന്നെയല്ല, ഞാൻ ഇന്നലെ തൊട്ട് പറഞ്ഞത് ബിഗ് ബോസിനെ ഒന്ന് അറിയിച്ചിട്ട് ബിഗ് ബോസിനോട് പറഞ്ഞ് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ധരിക്കരുത് എന്ന് പറയണമെന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചു. പിന്നെ എങ്ങനെ ബിഗ് ബോസിനോട് സംസാരിക്കാൻ പറ്റും?
അതെങ്ങനെ? അല്ല, ബിഗ് ബോസ് ഇതെങ്ങനെ ചെയ്യും? ലാലേട്ടനോട് പറഞ്ഞാൽ ലാലേട്ടൻ ഇത് പറ്റുമോ?
പറ്റത്തില്ല.
ഇല്ല. അതൊക്കെ
ഇല്ല, അല്ല, ലാലേട്ടന് പറ്റിയില്ലെങ്കിലും ഇത് പ്രേക്ഷകരെല്ലാരും കാണുന്നതല്ലേ? എന്താ ലാലേട്ടൻ കാണുന്നില്ലയോ ഇത്?
അല്ല
ലാലേട്ടന് മനസ്സിലാക്കാൻ പറ്റത്തില്ലേ? ലാലേട്ടൻ എന്താ മക്കളില്ലേ? ഒരാ മോനുണ്ട്, ഒരു മോളുണ്ട്. ഇങ്ങനെ അങ്ങ് പരസ്യമായിട്ട് ഇങ്ങനൊക്കെ പെണ്ണുങ്ങളെ എന്തുവാ ഇത്? എന്നാ ഇത് പിന്നെ ഭേദം തുണിയില്ലാതെ അങ്ങ് കയറിയാ മതിയല്ലോ. അതിനേലും ഭേദം ഞാൻ നോക്കിയിട്ട് വെറും നഗ്നമായിട്ട് അങ്ങ് നിന്നാ മതി. ഒരു കളർ, ഒരു റോസ് കളർ ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഫുൾ നേക്കഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഇതൊരു നല്ല ഡ്രസ്സോ കാര്യങ്ങളോ അല്ല. ബിഗ് ബോസ് ഇങ്ങനെയുള്ള ഒരു ഷോ കാണിക്കുമ്പോൾ അതിനകത്ത് വളരെ നൈസായിട്ട് നല്ല ഡ്രസ്സുകൾ വേണം യൂസ് ചെയ്യാൻ. പിന്നെ പെൺകുട്ടികളാകുമ്പോൾ അവർ അവരുടേതായ രീതിയിലുള്ള ഡ്രസ്സുകൾ, പ്രായമുള്ളവർ അവരവരുടേതായ, പിന്നെ ഗെയിം ഏത് രീതി വേണേലും ഗെയിം കളിക്കാം. പക്ഷെ ഇത് ശരിയുള്ള കാര്യമല്ല. ഞാനൊരു വീട്ടമ്മയെന്നുള്ള നിലയ്ക്ക് എനിക്കെല്ലാ മോഡൽ ഡ്രസ്സുകളും വലിയ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഞാനും എല്ലാ ഡ്രസ്സുകളും യൂസ് ചെയ്യുന്നവരൊക്കെ. പക്ഷെ ഇതുപോലുള്ള ഡ്രസ്സുകൾ ആരും തന്നെ ഈ കുട്ടിയെന്നല്ല വേറെ ഒരു കുട്ടികളും ഇടാൻ പാടില്ല. ഇതെൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുക.
അല്ല
ഇനി എന്നെ ശരണ്യ ചീത്ത വിളിച്ചാലും എനിക്കൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിൽ കഷ്ടപ്പെട്ടാൽ ഞാൻ കഴിയുന്നത്. ആര് പറഞ്ഞാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല ഇതിനകത്ത്.
അല്ല, അത് വിട്. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ. എനിക്കിപ്പോ നാട് മൊത്തം മൈക്കായിട്ട് എന്നിട്ട് ചേച്ചി ഇന്ന പോലെ ശരണ്യ ചോദിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഒരു വീട്ടമ്മയുടെ ഒരു അഭിപ്രായമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. പിന്നെ ഇതും ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ള രീതിയിലാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കമന്റ് ബോക്സിലോ കാര്യങ്ങളോ ഇട്ടിട്ട്, കാരണം ഒരുപാട് പേര് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് ഈ ഒരു കാര്യത്തിൽ. അണ്ണൻ എല്ലാ കാര്യത്തിലും അണ്ണൻ ആവശ്യമില്ലാത്ത എല്ലാ വള്ളിക്കെട്ടും പിടിച്ചോണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ എന്താ അഭിപ്രായം? അപ്പൊ ഒരു വീട്ടമ്മ എന്ന നിലയ്ക്ക്, കാരണം 24/7 സ്ഥിരം കണ്ടോണ്ടിരിക്കുന്ന ഒരാളാണ്.
പക്ഷെ ഇതൊരു വള്ളിക്കെട്ടല്ല. ഡാനി സത്യനെ സംബന്ധിച്ചിടത്തോളം വള്ളിക്കെട്ട് കണ്ടുപിടിച്ചാലും തെറ്റുകുറ്റങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇതൊരു വള്ളിക്കെട്ടല്ല, ഇതൊരമ്മയ്ക്ക് തോന്നാവുന്ന കാര്യം. അതായത് എനിക്കൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നല്ല ചെവിക്കല്ല് നോക്കി അടിച്ചു പൊട്ടിച്ചേനെ ഈ രീതിയിലുള്ള ഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ. അവളെ ഞാൻ വെളിയിലിറക്കത്തില്ലായിരുന്നു.
അല്ല, ഷോയ്ക്ക് ഒന്നുമില്ല ഗൈസ്. അപ്പൊ നിങ്ങൾ
ഷോപ്പിംഗ് അല്ല, ഇത് ശരിയല്ല. എനിക്ക് ശരണ്യയോട് വലിയ ഇഷ്ടമാണ്. ശരണ്യയുടെ ഗെയിം കൊള്ളാം, സൈലന്റ് ആണ് ആള്, എല്ലാം ഓക്കെ.
എനിക്ക്
പക്ഷെ എനിക്ക് ഡ്രസ്സ് നേരത്തെ ഒരു ഗെയിം കളിച്ചല്ലോ, എന്ത് ഏതാണ്ടൊരു ബോക്സ് പോലെ വെച്ചിട്ട്, അന്നും ഇതേപോലുള്ള ഡ്രസ്സ് ധരിച്ചു.
കണ്ടു,
പക്ഷെ ഇത്രയും നൈസ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് അത്ര കാര്യമാക്കിയല്ല. പക്ഷെ ഇന്നലെ എനിക്കൂടെ അങ്ങ് മേല് പൊളിഞ്ഞു പോയി. കാരണം എൻ്റെ മകൻ അടുത്തിരിക്കുന്നു, ഞാൻ നിന്ന് ഞാൻ കാണാനിരുന്നില്ല, ഞാനിഞ്ഞു പോന്ന്.
ഞാൻ കണ്ടല്ലോ. അല്ല, ഗെയിം 24/7 ഉദ്ദേശിച്ചത്.
നീ കണ്ടു നീ കണ്ടോ പറഞ്ഞ
അയ്യോ,
പക്ഷെ ഞാനിരുന്നില്ല, കാരണം എനിക്കത് കാണാൻ പറ്റിയില്ല. അതൊരു മോശമായ രീതി. അതോ കൊച്ചു പിള്ളേർ രണ്ട് ആ അർജുന്റെ പുറകിൽ കയറി ഇരിക്കുന്നു, ഇരുന്ന് അതിരിക്കുന്ന തന്നെ ഒന്ന് ആലോചിച്ച്, ആ കുഞ്ഞോ അവരൊക്കെ എന്ത് വന്ന് ആലോചിച്ച്, കൂടുതലും ആൺപിള്ളേര്. മറ്റുള്ള പെൺകുട്ടികൾ അത്ര ഡീസൻ്റ് ആയിട്ട് അതിനകത്ത് ഡ്രസ്സ് ധരിച്ചിരിക്കുന്നു. ശരണിക്കൊരു കുട്ടിയില്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു മാനേഴ്സിന് ഉണ്ടെന്ന് തോന്നുന്നു, ഇല്ലയോ?
ഇല്ല, കുട്ടിയൊന്നുമില്ല, അവര് കല്യാണം ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല. അതിനകത്തൊന്നും നമുക്ക് കൂടുതലൊന്നും സംസാരിക്കണ്ട. അപ്പൊ ഇതാണ് ഒരു വീട്ടമ്മയുടെ രീതി, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നമ്മൾ ഈ ഇത് നിർത്തുകയാണ്. എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ്
അല്ല, ഒരു സെക്കൻഡ്. എല്ലാ വീട്ടമ്മമാരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഈ കാര്യത്തിൽ.
ഈ കാര്യത്തിലോ.
അല്ല വേറെ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യണം, ഈ കാര്യത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം അങ്ങോട്ട് പോവുകയാണ്.
ശരി ശരി ശരി, പൊക്കോ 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 പൊക്കോ.
ആയി.
അപ്പം ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പൊക്കോ പൊക്കോ.